നമസ്കാരം. 500 വർഷത്തെ ഹിന്ദുവിന്റെ പോരാട്ടങ്ങൾക്ക് വിജയം കുറിച്ചുകൊണ്ട് ayodhya യിൽ മുഗളന്മാർ തകർത്തെറിഞ്ഞ ശ്രീരാമക്ഷേത്രത്തിന്റെ താഴികക്കുടങ്ങൾ പുനർനിർമ്മിക്കപ്പെട്ടു കഴിഞ്ഞു. ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ആ ഭവ്യ മുഹൂർത്തത്തിനായി രാജ്യം ഭക്തി പുരസ്സരം കാത്തിരിക്കുകയാണ്. നാടൊട്ടുക്കും രാമമന്ത്രം മുഴങ്ങുകയാണ്. രാമക്ഷേത്രത്തിനായി ജീവിതം തന്നെ നൽകിയ നിസ്വാർത്ഥ ധീരന്മാരെ രാജ്യം ഈ അവസരത്തിൽ ഓർക്കുകയാണ്. 500 കൊല്ലം നീണ്ട സമരത്തിനൊടുവിലാണ് ഒരു ജനതയ്ക്ക് നീതി ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ayodhya ഒരു ചെറിയ കാര്യമല്ല. ഈ നേട്ടത്തിന് പിന്നിലെ പല മഹാരഥന്മാരെയും നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. ആധുനിക നിയമ പോരാട്ടത്തിൽ ശ്രീരാമന് വേണ്ടി കോടതി മുറികളിൽ മൂർച്ചയുള്ള പടവാളായി മാറിയ ഒരു വ്യക്തിത്വമുണ്ട്. അത് advocate kparasaranആണ്. കോടതി മുറികളിൽ വേദവും വേദാന്തവും രാമായണവും മഹാഭാരതവുമെല്ലാം അനായാസെ എടുത്തു പ്രയോഗിക്കുന്ന ഒരു അഭിഭാഷകനാണ്. ഇന്ത്യൻ ബാറിന്റെ പിതാമഹനെന്ന് ജസ്റ്റിസ് അജയ് കിഷൻ കൗൾ തന്നെ ഒരിക്കൽ വിശേഷിപ്പിച്ച the senior most lawyer advocate Kesavan പരാശരനായിരുന്നു supreme കോടതിയിൽ പ്രഭു ശ്രീരാമന്റെ വക്കീൽ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം തകർത്ത് തന്നെയായിരുന്നു ബാബർ തർക്കമന്ദിരം പണിതതെന്ന് നിയമത്തിന് മുന്നിൽ തെളിയിക്കുക എന്നത് ചെറിയ കാര്യമല്ല. 500 വർഷം മുമ്പ് നടന്ന ആ അന്യായമായ തറക്കല്ലിനെയായിരുന്നു തുറന്നു കാട്ടേണ്ടിയിരുന്നത്. ചരിത്രത്തിൽ ചിതറിക്കിടക്കുന്ന തെളിവുകൾ, വിവിധ രാജവംശങ്ങളിലെ രേഖകൾ, ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ടുകൾ ഇവയെല്ലാം വ്യക്തതയോടെ പ്രസന്റ് ചെയ്ത advocate Parasaran നിയമത്തിന് മുന്നിൽ വെന്നിക്കൊടി പാറിക്കുകയായിരുന്നു. ഇപ്പോൾ 97 വയസ്സുള്ള അദ്ദേഹം 1976-ൽ അടിയന്തരാവസ്ഥക്കാലത്ത് തമിഴ്നാടിന്റെ advocate ജനറലായി. ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് പിന്നീട് അദ്ദേഹം ഭാരതത്തിന്റെ സോളിസിറ്റർ ജനറലായി. 1983 മുതൽ 1989 വരെ രാജ്യത്തിന്റെ അറ്റോർണി ജനറലായിരുന്നു അദ്ദേഹം. 2003-ൽ പത്മഭൂഷണും 2011-ൽ പത്മവിഭൂഷണും നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. 2012-ൽ അദ്ദേഹം രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടു. രാമജന്മഭൂമിക്ക് വേണ്ടിയുള്ള നിയമ പോരാട്ടത്തിന് നൽകിയ നേതൃത്വത്തിന് നരേന്ദ്രമോദി സർക്കാർ ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റായ രാമജന്മഭൂമി തീർത്ഥക്ഷേത്രയുടെ ആദ്യ ട്രസ്റ്റായി നിയമിച്ചു. 2016-ന് ശേഷം അദ്ദേഹം അഭിഭാഷക വൃത്തിയിൽ സജീവമായിരുന്നില്ല. ശ്രീരാമ ജന്മഭൂമി കേസ് മാത്രമാണ് ഇക്കാലയളവിൽ കൈകാര്യം ചെയ്തിരുന്നത്. എങ്കിലും ശബരിമല യുവതീ പ്രവേശന വിഷയം വന്നപ്പോൾ NSSന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരാവാൻ പരാശരൻ എത്തി. സ്വാമി അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചാര്യം സ്ഥാപിക്കാൻ രാമായണത്തിൽ നിന്നുള്ള ഉദ്ധരണികൾ എടുത്ത് അദ്ദേഹം നടത്തിയ വാദം ഏറെ ശ്രദ്ധേയമായിരുന്നു. ശ്രീരാമന്റെ വക്കീലെന്നറിയപ്പെടുന്ന അദ്ദേഹത്തെ രാജ്യം ഇന്ന് നന്ദിയോടെ ആദരിക്കുകയാണ്. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.